ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാൻ പോകുന്നത് ഒരറിവാണ്. അതായത് സമ്മറൊക്കെ കഴിഞ്ഞു, യു കെയിൽ ഇനി വിൻ്ററിലേക്ക് കാലെടുത്ത് വെച്ചിരിക്ക വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം മഴയൊക്കെ തുടങ്ങി, തണുപ്പൊക്കെ ഏകദേശം പതിനാല് ഡിഗ്രി പതിനഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ ആ റേഞ്ചിലേക്ക് വന്നു. നമുക്ക് ഏതായാലും റേഡിയേറ്റർ ഇപ്പോൾ അഞ്ചാറ് മാസമായിട്ട് നമ്മൾ റേഡിയേറ്ററൊക്കെ ഓഫാക്കി ഇട്ടേക്കുകയാണ്. ഇനി നമുക്ക് റേഡിയേറ്ററൊക്കെ ഓണാക്കേണ്ടതുകൊണ്ട് ഈ തണുത്ത കാലാവസ്ഥയാണ് വരാൻ പോകുന്നത്, കൂരിരുട്ടാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഓക്കെ, അതിനു മുമ്പ് നമുക്ക് ബോയിലർ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാൻ ഏതായാലും ഈ വീട് മേടിച്ചിപ്പം പത്ത് പതിനാറ് മാസമായി. നമ്മൾ കയറിയ സമയത്ത് ബോയിലർ ഒന്നും ചെക്ക് ചെയ്യിപ്പിച്ചില്ലായിരുന്നു. കാരണം നമുക്കറിയാം കയറുമ്പം ധൃതിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുകൊണ്ട് പിന്നെ റേഡിയേറ്റർ ഈ വർഷത്തേന് വെച്ചു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഇന്ന് ഒരു റേഡിയോ ടെക്നീഷ്യൻ വന്ന് കംപ്ലീറ്റ് നമ്മൾ ഒരു വീടിൻ്റെ ആറ് ഏഴ് ഏകദേശം ടോട്ടൽ ഏഴ് റേഡിയേറ്റർ ഉണ്ട്. അപ്പോൾ ഈ ഒരു റേഡിയേറ്ററിന് മാത്രമേ ഉള്ളായിരുന്നു വാൽവുള്ളൂ, അതായത് thermostatic radiator valve, thermostatic radi T R V എന്ന് പറയും. അത് വെക്കുന്നത് വഴി ഏകദേശം ഒരു വർഷം നമുക്ക് നാൽപ്പത് തൊട്ട് അമ്പത് ശതമാനം വരെ എനർജി സേവ് ചെയ്യാൻ പറ്റും എന്നാണ് പുതിയ കണക്ക് കണക്ക്. അതനുസരിച്ച് നമ്മൾ ഓർത്ത് ഇച്ചിരി കാശ് പോയാലും ഈ പ്രാവശ്യം വാൽവ് കണക്ട് ചെയ്യും. കാരണം ഒരു റേഡിയേറ്റർ മാത്രമേ വാൽവ് ഉള്ളായിരുന്നു. അപ്പോൾ സാധാരണ വാൽവിനെ കുറിച്ച് നമ്മൾ പറയുവാണെങ്കിൽ രണ്ട് തരത്തിലുള്ള വാൽവുണ്ട്. മാനുവൽ വാൽവ്,
ഇതാണ് മാനുവൽ വാൽവ്. അതായത് നമ്മൾ മാനുവലായിട്ട് സീറോ ടു ഫൈവ് വേണം, അല്ലെങ്കിൽ സീറോ ടു സിക്സ് വേണം. ഇതുണ്ട്, ഇതിപ്പം ഫൈവ് മാക്സിമം.
അല്ലാത്ത ഉള്ളതാണ് ഡിജിറ്റൽ വൺ. ഹൈവ് എന്നൊക്കെ പറയുന്നത് അവർ ഇരുന്നൂറ് പൗണ്ടിന് നാല് ചെറിയ ബട്ട് ഒക്കെ ഇതുപോലത്തെ. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിനകത്ത് അത് ഡൗൺലോഡ് ചെയ്യാം. അതിനനുസരിച്ച് എത്ര ടെമ്പറേച്ചറാണ് അതനുസരിച്ച് എല്ലാം കാണാം. അപ്പോൾ ഇതിന് ഇച്ചിരി മുടക്ക് വരും. മാനുവലാകുമ്പോഴത്തേനും നമുക്ക് ഞാനിപ്പം ടോട്ടൽ അഞ്ച് റേഡിയേറ്ററിനകത്തെ വാൽവ് മാറ്റി, അതിനുശേഷം നൂറ്റിപ്പത്ത് പൗണ്ട്. പിന്നെ നമ്മളറിയുന്ന ഒരു ടെക്നീഷ്യൻ ആയിരുന്നു. അപ്പോൾ പുള്ളി നൂറ്റമ്പത് പൗണ്ട് പുള്ളിയുടെ ചാർജ് എല്ലാം കൂടെ ഇരുന്നൂറ്റി അറുപത് പൗണ്ടിന് പുള്ളി അടിപൊളിയായിട്ട് ചെയ്തു തന്നു. രാവിലെ ഒമ്പത് മണിക്ക് വന്ന പുള്ളി ഒന്നര രണ്ട് മണിയായപ്പോഴാണ് പോയത്. അതുപോലെ തന്നെ ബോയിലർ തുറന്ന് അതിനകത്ത് കുറച്ച് ഓയിൽ ഫില്ല് ചെയ്യുന്നൊക്കെയുണ്ട്, അതെല്ലാം അത് ക്ലീൻ ആക്കിയിട്ട് എല്ലാം കൂടെ നൂറ്റമ്പത് പൗണ്ടേ മേടിച്ചുള്ളൂ. അപ്പം ഞാൻ കാണിക്കാം. ഇതുണ്ടോ, ഇതെല്ലാം നമ്മൾ ഇന്ന് പുള്ളി മാറ്റിയതാണ്. പുതിയ ക്രോമിയം ഒക്കെ അടങ്ങിയ മെറ്റലും ഉണ്ടാക്കിയ കറക്റ്റായിട്ട് പുതുതായിട്ട് മാറ്റി. ഇത് കിച്ചണിലെ ഇത് മാറ്റി, ഇൻലെറ്റ് ആൻഡ് ഔട്ട്ലെറ്റ് ഇത് ഇച്ചിരി ലീക്കായിരുന്നു, അതും പുതിയത് മാറ്റി. അതുപോലെ ലിവിങ് ഏരിയയിലേക്ക് വരുവാണെങ്കിൽ ആ സൈഡും ഏകദേശം. അതുപോലെ തന്നെ പുള്ളി പറഞ്ഞത് നമ്മളിപ്പം വീട്ടിൽ ടോട്ടൽ ഏഴ് റേഡിയേറ്റർ ഉണ്ടെങ്കിൽ ആറ് റേഡിയേറ്ററിനെ നമ്മൾ വാൽവ് വെക്കാവുള്ളൂ. ഒരു റേഡിയേറ്റർ നമ്മൾ എപ്പോഴും വാൽവ് വെക്കാതെ ഫ്രീ ആയിട്ട് വിടണം. ഞാൻ അത് പറഞ്ഞ എല്ലാ റേഡിയേറ്ററും വെക്കാൻ വേണ്ടിയിരുന്നത്. അപ്പം പുള്ളി പറഞ്ഞു ചില സമയത്ത് ഈ പ്രഷർ വന്ന് ഇടയ്ക്ക് ഈ എയർ ബബിൾസ് ഈ ഫിൽറ്റർ ഈ ഗ്യാപ്പിനകത്ത് നിറഞ്ഞിട്ട് ചില സമയത്ത് കറക്റ്റായിട്ട് റേഡിയേറ്റർ വർക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു റേഡിയേറ്റർ വാൽവ് കണക്ട് ചെയ്യാതെ സിമ്പിളായിട്ട് ഓപ്പൺ ആയിട്ടിരുന്നായിരിക്കും നല്ലത്. അതുകൊണ്ട് നമ്മൾ ഒരു റേഡിയേറ്റർ അങ്ങനെ ഇട്ടത് കാണിക്കാം.
ഇതുണ്ട് ഈ റേഡിയേറ്ററിൻ്റെ ഇൻലെറ്റ്, ഇത് ഔട്ട്ലെറ്റ്. ഇത് നമ്മൾ കൊടുത്തില്ല, അത് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ.
അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ സംശയമാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പലരും പറയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പം പുള്ളിയോട് ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞത് ബ്ലീഡിങ് അറിയാമെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം ചില സമയത്ത് ബ്ലീഡിങ് ചെയ്ത് കറക്റ്റ് പ്രഷർ കുറഞ്ഞോ കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ടെമ്പറേച്ചർ റേഡിയേറ്ററിനകത്ത് വരുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ ബോയിലർ, എൻ്റെയൊക്കെ ബോയിലർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏകദേശം ഒരു ആറടി ഹൈറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് താഴെയാണ് എല്ലാ റേഡിയേറ്ററും ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളി പറഞ്ഞു പ്രഷറിൻ്റെ ഒരു കാരണവശാലും ബ്ലീഡിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മിക്കവാറും തന്നെ പുതിയ നമ്മൾ വീട് മേടിച്ചുള്ളതൊക്കെ കാണാം ബോയിലർ എപ്പോഴും കിച്ചൻ്റെ താഴെ സൈഡിലായിട്ടാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന റേഡിയേറ്ററിനൊക്കെ ഇടയ്ക്ക് ബ്ലീഡ് ചെയ്യണം. പക്ഷേ പുള്ളി പറഞ്ഞ് അത് നമ്മൾ അറിയുന്ന ഒരു ടെക്നീഷ്യനെ വിളിച്ച് ബ്ലീഡ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഒരു റൂമിലിരിക്കുന്ന റേഡിയേറ്റർ എന്ന് പറയുമ്പോൾ ഒത്തിരി പഴയതാണ്. കാണിക്കുന്നത്.
ഇതുണ്ട് ഈ റേഡിയേറ്ററൊക്കെ പുള്ളി പറഞ്ഞു വർഷങ്ങൾ പഴയ റേഡിയേറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറയുമ്പോൾ ബ്ലീഡ് ചെയ്യുന്ന ഭാഗം താഴെ ഇവിടെ കാണാൻ പോലും ഇല്ല. അപ്പോൾ പുള്ളി പറഞ്ഞു ഇതുപോലത്തെ സാധനം ഇവിടെ എങ്ങാണ്ടാ ഇതുപോലത്തെ സാധനത്തെ തൊട്ടേക്ക് വരും, കാരണം അത് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് റേഡിയേറ്റർ മാറ്റേണ്ട അവസ്ഥ അവസ്ഥയാണ്. ഉണ്ട് ഇത് നമ്മളിത് മാറ്റി ഇതുണ്ട് അഞ്ച് ആറ് ആറ് മാക്സിമം. അത് കറക്റ്റായിട്ട് പുള്ളിയെല്ലാം വന്ന് ചെയ്തു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻ്റർ എക്സ്ട്രീം ആകുന്നതിന് മുമ്പ് ഒരു പത്തോ അഞ്ഞൂറോ മുടക്കി കറക്റ്റായിട്ട് ബോയിലറും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യിപ്പിച്ച്, അതുപോലെ തന്നെ റേഡിയേറ്റർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ. അപ്പോൾ നമ്മളാണെങ്കിലും പുള്ളി എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ റേഡിയേറ്റർ ഓണാക്കി എന്നിട്ടൊരു പത്തിരുപത് മിനിറ്റ് നമ്മൾ എല്ലായിടത്തും ചെക്ക് ചെയ്ത് ഇവിടെ ലീക്കുണ്ടോ, അതുപോലെ തന്നെ ടെമ്പറേച്ചർ കറക്റ്റായിട്ടാണോ സ്പ്രെഡ് ചെയ്യുന്നത്, അങ്ങനത്തെ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് പുള്ളി നോക്കുക. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഈ വർഷത്തെ ടെൻഷൻ അടിക്കണ്ട, കാരണം കംപ്ലീറ്റ് എല്ലാം അതുപോലെ ബോയിലർ ഒന്ന് അഴിച്ച് പുള്ളി അതിൻ്റെ കാര്യങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും, ആനുവൽ മെയിൻ്റനൻസ് പോലെ അല്ലേ. പിന്നെ കാരണം ഇടയ്ക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് ഇതായി കഴിഞ്ഞാൽ ഏത് സമയത്ത് എമർജൻസി ടെക്നീഷ്യനെ വല്ലതും വിളിച്ചു കഴിഞ്ഞാൽ കാശ് കയ്യിൽ നിന്ന് പോകുമെന്ന് അറിയുമല്ലോ. അപ്പോൾ എന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.